ഹായ് മക്കളെ, അപ്പോഴേ ഇന്നെല്ലാവർക്കും എന്റെ അഷ്ടമിരോഹിണി ആശംസകൾ. ലോകത്തെമ്പാടും ഇരിക്കുന്ന എല്ലാ എല്ലാ ആ, ഉം, കു- കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും എന്റെ ആശംസകൾ നേരുന്നു കേട്ടോ. സന്തോഷകരമായിട്ട് അഷ്ടമിരോഹിണി ആഘോഷിക്കുക. അഷ്ടമിരോഹിണിക്ക് അറിയാമല്ലോ, ഉറിയടി മത്സരം, അങ്ങനെ കൃഷ്ണനുമായിട്ട് ഏ, ബന്ധപ്പെട്ട എല്ലാ ഉം, കലാരൂപങ്ങളും നമ്മൾ ഇന്ന് ഇന്ന് ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസം വളരെ നന്നായിരിക്കട്ടെ എന്ന് ആ- ആശംസിക്കുകയാണ് കേട്ടോ. ഒപ്പം എന്റെ പ്രാർത്ഥന, എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുക. ആ, ഇടയ്ക്ക് എനിക്ക് എന്റെ ഇങ്ങനെ പറയാൻ പറ്റാതെയൊക്കെ വന്നു പോയി. ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. വിശേഷ അവസരങ്ങളെല്ലാവർക്കും ഓരോ അന- ആശംസകൾ നേരണം എന്നുള്ളത് പക്ഷെ സാധിക്കാറില്ല. പക്ഷെ ഇന്ന് ര- ഇന്ന് ഏതിനും ആ, അത് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ആശംസകൾ നേർന്നുകൊണ്ട് ബായ്.